പ്രശസ്ത e-commerce health and wellness global ബ്രാൻഡായ good air ഏറ്റവും പുതിയ non electric car air purifier GOODAIR 2.0 കൊച്ചിയിൽ ലോഞ്ച് ചെയ്തു. കേരളത്തിലെ പ്രമുഖ കാർ ആൻഡ് ആക്സസറീസ് ഷോറൂമുകളിലും പ്രീമിയം ഹൈപ്പർ മാർക്കറ്റുകളിലും ഫാർമസി ഔട്ട്ലെറ്റുകളിലും good air ലഭ്യമാണ്. ചടങ്ങിൽ company CEO Rasif Muhammad, business development director Muhammad Shah, production director Abdul Muqseed, company administrator Sadak Abdulla, e commerce digital marketing associate Bitty Baby എന്നിവർ പങ്കെടുത്തു.
ഗ്യാസസിനെ അബ്സോർബ് ചെയ്യുന്ന രീതിയിലാണ് ഇതിനെ സജ്ജമാക്കിയിട്ടുള്ളത്. 2018-ലാണ് good air ആദ്യമായിട്ട് ലോഞ്ച് ചെയ്യുന്നുള്ളത്. ഫസ്റ്റ് എഡിഷൻ ഗുഡ് എയറിൽ സ്മെൽ അബ്സോർപ്ഷൻ ആയിരുന്നു പ്രധാന ഹൈലൈറ്റ്. എന്നാൽ നമ്മുടെ R&D ടീമിന്റെ കണ്ടിന്യൂസ് എഫേർട്ട് കൊണ്ട് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള good air 2.0-ലാണ്. അതിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ടോക്സിക് ഗ്യാസസ് ആയിട്ടുള്ള കാർബൺ മോണോക്സൈഡ് പോലുള്ള ടോക്സിക് ഗ്യാസസിനെ അബ്സോർബ് ചെയ്യുന്ന രീതിയിലാണ് ഇതിനെ സജ്ജമാക്കിയിട്ടുള്ളത്. NABL accredited ലാബിൽ ടെസ്റ്റ് ചെയ്ത് സർട്ടിഫൈ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ് good air 2.0.